ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു chammanthipodi ഉണ്ടാക്കാം കേട്ടോ. ഈ chammandi ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി ചോറ് കഴിക്കാം കേട്ടോ. നല്ല നൊസ്റ്റാൾജിക് ഫീലൊക്കെ നമുക്ക് തോന്നുന്ന ഒരു ചമ്മന്തിയാണിത്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ചെറുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 7-8 ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം, ഒരുപാട് മൊരിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മുളക് ചേർത്ത് കൊടുക്കണേ. വറ്റൽ മുളകാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കൂടുതലും പിരിയൻ മുളകാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എരിവ് അധികം വേണ്ടാത്തതുകൊണ്ടാണ് പാണ്ടിമുളക് രണ്ടോ മൂന്നോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പാണ്ടിമുളക് മാത്രം ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇനി ഒരു ചെറിയ പീസ് പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. നമ്മുടെ മുളകൊക്കെ നന്നായിട്ടൊന്ന് വറന്ന് വരണം, എന്നെങ്കിലും നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. അപ്പോൾ എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് മൂത്ത് കിട്ടും. ഇപ്പോൾ ദേ നമ്മളുടെ മുളകൊക്കെ ഒന്ന് മൂത്ത് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുത്തിട്ടുണ്ട്. നമ്മൾ ഇടിക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. മുളക് മാത്രം ഇട്ട് ഇടിച്ചെടുത്താൽ മതി കേട്ടോ. മിക്സീൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടൊന്ന് ഇടിച്ചെടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ അത് തിരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ തിരുമ്മി എടുക്കണം. ഇതെല്ലാം നന്നായിട്ട് മൂത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ. കൈ കൊണ്ട് നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിരുമ്മി എടുക്കാം കേട്ടോ. ഈ പുളിയും ഉപ്പും എല്ലാം കൂടി എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് തിരുമ്മി എടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ chammandi ഇവിടെ റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റായിട്ട് ഇത് കൂട്ടി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ chammandi ഇവിടെ റെഡിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചോറിനകത്തിലേക്ക് ഇട്ടിട്ട് ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. ഇത്തിരി ചൂടുള്ള ചോറിൻ്റെ കൂട്ടത്തിൽ ഈ chammandi ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ ആ chammandi ഉണ്ടാക്കിയ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇത്തിരി ചോറ് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണയും ആ മുളകും ഇതെല്ലാം പുളിയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.